നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദ്വാട്ടവരിശയുടെ നാലാമത്തെ പാഠത്തിൻ്റെ മൂന്നാം കാലം ആരോഹണം പഠിച്ചായിരുന്നു. ഇന്ന് നമുക്ക് അതിൻ്റെ മൂന്നാം കാലത്തിൻ്റെ അവരോഹണം പഠിക്കാം. കാരണം ആരോഹണവും അവരോഹണവും ഇങ്ങനെ സെപ്പറേറ്റ് ഇടുന്നതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ അത് സ്പീഡിൽ പാടുമ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാനും ആ സ്വരസ്ഥാനങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് അത് പഠിപ്പിക്കുന്നത്. കാരണം കൂടുതൽ ഒന്നിച്ച് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളത് ശ്രദ്ധിക്കില്ല, നിങ്ങൾക്ക് അത് ഒരുപക്ഷെ മനസ്സിലാക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ടാണ് ഇങ്ങനെ പാർട്ടായിട്ട് ഇടാൻ കാരണം. അപ്പോൾ നിങ്ങൾ ഈ പരീക്ഷകൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. രാഗം മായാമാളവ ഗൗള രാഗം, താളം ചതുരശ്രയാതി ത്രിപുട താളം. നമുക്ക് പാടാം. സ അവരോഹണം തീർന്നായിരുന്നു, ആരോഹണം. അപ്പോൾ നമുക്ക് അവരോഹണത്തിൻ്റെ ആരോഹണത്തിൻ്റെ ഒരു ഭാഗം നോക്കാം. സരി സ ഗ രി ഗ മ ഗ സരി സ ഗ രി ഗ മ ഗ. ഇത് ഒന്ന് രണ്ടാം കാലം. സരി സ ഗ രി ഗ മ ഗ സ ഗ രി ഗ സ രി ഗ മ മൂന്നാം കാലം. അപ്പോൾ സരി സ ഗ രി ഗ മ ഗ സ ഗ രി ഗ സ രി ഗ മ രി ഗ രി മ ഗ മ പ മ രി മ ഗ മ രി ഗ മ പ ഗ മ ഗ പ മ പ ദ പ ഗ പ മ പ ഗ മ പ ദ മ പ മ ദ പ ദ നി ദ മ ദ പ ദ മ പ ദ നി പ ദ പ നി ദ നി സ നി പ നി ദ നി പ ദ നി സ. ഇതാണ് പഠിച്ച് നിർത്തിയിരുന്നത്. ഇനി നമുക്കിനി അവരോഹണം രണ്ടാ ഇതിൻ്റെ അവരോഹണത്തിൻ്റെ രണ്ടാം കാലം നോക്കാം. സ നി സ ദ നി ദ പ ദ സ ദ നി ദ സ നി ദ പ. ഇനി അതിൻ്റെ ഒന്നുകൂടെ നോക്കാം. സ നി സ ദ നി ദ പ ദ സ ദ നി ദ സ നി ദ പ സ നി സ ദ നി ദ പ ദ സ ദ നി ദ സ നി ദ പ.
സ നി the the സ നി സ ദ നി ദ പ ദ സ ദ നി ദ സ നി ദ പ. അപ്പോൾ ഒന്നുകൂടെ പാട്ടായിട്ട് തിരിച്ച് പാടാം. സ നി സ ദ സ നി സ ദ നി ദ പ ദ സ ദ നി ദ സ നി ദ പ സ നി സ ദ നി ദ പ ദ സ നി സ നി സ ദ നി ദ പ ദ സ ദ നി ദ സ നി ദ പ. മനസ്സിലായില്ലേ? ഇനി അടുത്ത നിഷാദം രണ്ടാം കരടം. നീ ദ നി പ ദ പ മ പ നി പ ദ പ നി ദ പ മ നി ദ നി പ ദ പ മ പ നി പ ദ പ നി ദ പ മ നി ദ നി പ ദ പ മ പ നി പ ദ പ നി ദ പ മ. ഒന്ന് ജോഡി. നി ദ നി പ ദ പ മ പ നി പ ദ പ നി ദ പ മ നി ദ നി പ ദ പ മ പ നി പ ദ പ നി ദ പ മ നി ദ നി പ ദ പ മ പ നി പ ദ പ നി ദ പ മ നി ദ നി പ ദ പ മ പ നി പ ദ പ നി ദ പ മ. മനസ്സിലായില്ലേ? അപ്പോൾ കൂടെ പാടാം നിങ്ങൾക്ക്. ഇത് കേട്ടുകൊണ്ട് നിങ്ങൾക്ക് പാടാം. അടുത്തത് ദ പ ദ മ പ മ ഗ മ ദ മ പ മ ദ പ മ ഗ. രണ്ടാം കാലം. ദ പ ദ മ പ മ ഗ മ ദ മ പ മ ദ പ മ ഗ. മൂന്നാം കാലം. ദ പ ദ മ പ മ ഗ മ ദ മ പ മ ദ പ മ ഗ ദ പ ദ മ പ മ ഗ മ ദ മ പ മ ദ പ മ ഗ ദ പ ദ മ പ മ ഗ മ ദ മ പ മ ദ പ മ ഗ. മനസ്സിലായില്ലേ? അടുത്ത പഞ്ചമം. പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി. രണ്ടാം കാലം. പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി. കൂട്ടി പാടാം. പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി. ഇപ്പോൾ കൂട്ടിപ്പടി. ഇനി അടുത്തത് നമുക്ക് മധ്യമം. മ ഗ മ രി ഗ രി സ രി മ രി ഗ രി മ ഗ രി സ. രണ്ടാം കാലം. മൂന്നാം കാലം. മ ഗ മ രി ഗ രി സ രി മ രി ഗ രി മ ഗ രി സ മ ഗ മ രി ഗ രി സ രി മ രി ഗ രി മ ഗ രി സ മ ഗ മ രി ഗ രി സ രി മ രി ഗ രി മ ഗ രി സ. കൂട്ടി ഒന്ന് നമുക്ക് ആദ്യം പോലെ ഒന്ന് കൂട്ടിപ്പാടാം.
സ നി സ ധ നി ധ പ ധ സ ധ നി ധ സ നി ധ പ നി ധ നി പ ധ പ മ നി പ ധ പ നി ധ പ മ ധ പ ധ മ പ മ ഗ മ ധ മ പ മ ധ പ മ ഗ പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി മ ഗ മ രി ഗ രി സ രി മ രി ഗ രി മ ഗ രി സ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അപരോഹണം. ഇപ്പോൾ ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക, അത് സാധനം ചെയ്യുക, ഹമ്മിങ് ചെയ്യുക, അകാര്യകാര്യങ്ങളൊക്കെ ചെയ്യുക. ചെയ്ത് പഠിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ടിത് സ്വരങ്ങൾ വഴങ്ങി വരികയും ചെയ്യും, സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇനി അടുത്ത പാഠമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.